പ്രിയമുള്ളവരെ, എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു കാഴ്ചപ്പാട് നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുമ്പോൾ ഒത്തിരി വിമർശനങ്ങൾ അതിൻ്റെ പുറകിലുണ്ടാവുമെന്ന് അറിയാം. പക്ഷേ ഒത്തിരി വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ കൂടെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞാലേ മതിയാവും. നമ്മളെ കാഴ്ചപ്പാടുകൾ നമ്മൾ പ്രേക്ഷകരോട് പങ്കുവെക്കല്ല. പക്ഷേ ഒരു പക്ഷേ കുറേ ആളുകൾക്ക് അതിനോട് യോജിക്കാമായിരിക്കും, മറ്റു ചിലർക്ക് അതിന് വിയോജിക്കാമായിരിക്കും. അപ്പം തന്നെ യോജിപ്പും വിയോജിപ്പും ഒക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, നിങ്ങളുടെ കാഴ്ചപ്പാടുകളാണ്. ആ കാഴ്ചപ്പാടുകളോടൊക്കെ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലേക്കൊക്കെ വരുമ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മത്സരമാണ്. ഞാനൊക്കെ ഒത്തിരി ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. കുറച്ച് പ്രായം ചെന്ന വല്യമ്മമാരും വല്യപ്പന്മാരും അവരെ പോലൊക്കെയുള്ള ആളുകൾ പറയുന്ന എപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. 2 വയസ്സേ അവനക്കായിട്ടുള്ളൂ, എൻ്റെ പേരക്കുട്ടിയാണെന്ന് പറയും. ഈ 2 വയസ്സായ പേരക്കുട്ടി ഫോൺ ഉപയോഗിക്കുന്നത് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോകും, ആശ്ചര്യപ്പെട്ടു പോകും. എനിക്ക് പോലും അതറിയില്ല എന്നുള്ളതാണ്. എനിക്ക് പോലും അറിയാത്ത കാര്യം 2 വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ പേരക്കുട്ടി ചെയ്യുന്നത് അഭിമാനത്തോടെ നമ്മൾ മറ്റുള്ളവരോടിലേക്ക് പങ്കുവെക്കുമ്പോൾ നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. 16 വയസ്സിന് താഴെയുള്ള കുട്ടികളിലേക്ക് ഫോൺ ഉപയോഗം പരിധി വിട്ട് കഴിഞ്ഞാൽ അവരെ ഗുരുതരമായി അത് ബാധിക്കും എന്നുള്ളത്, അവരെ ബ്രെയിനത് ബാധിക്കുന്നു, അവരെ കണ്ണിൻ്റെ കാഴ്ചകളത് ബാധിക്കുന്നു. അതുപോലെ തന്നെ അവരെ അതിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണോ അതുപോലെ ആയിരിക്കും അവരുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ചെറുപ്രായത്തിലാണ്, കുഞ്ഞുനാളുകളിലാണ് ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ സ്വഭാവ രൂപീകരണം നടക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ ചിന്തകളിലേക്ക്, ആ കുട്ടിയുടെ കാഴ്ചപ്പാടിലെ, ആ കുട്ടിയുടെ കേൾവിയും കാണലും കാഴ്ചകളും എന്തൊക്കെയാണോ അതൊക്കെ ആ കുട്ടിയുടെ ജീവിതത്തിൽ അതങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ലോകം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ചെറിയ ചെറിയ കുരുന്നു മക്കളുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കരുത്, ഫോൺ കൊടുക്കുമ്പോൾ അതെങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മുൻകാലങ്ങളിൽ നമ്മുടെയൊക്കെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്ത്രീകളൊക്കെ അവരുടെ ഒക്കത്ത് ഒരു കുട്ടീനെ പിടിച്ച് ഒരു കയ്യിൽ പാത്രം വെച്ച് കൊണ്ട് നടന്നങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി, വെളിയിലിറങ്ങി പുറത്ത് നടന്നിട്ട് പക്ഷികളെയും കാക്കയെയും കോഴികളെയും ഒക്കെ കാണിച്ചു കൊടുത്തുകൊണ്ട് അങ്ങനെ എന്ത് ചെയ്യും, ആ കുട്ടീൻ്റെ ചിന്ത അങ്ങനെയുള്ള പ്രകൃതിയിൽ കാണുന്ന നാച്ചുറലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയിലേക്ക് അവൻ്റെ മൈൻഡിനെ കൊണ്ടുപോയിട്ട് ആ കാഴ്ചയിലൂടെ അത് ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണം അതിമനോഹരമായിട്ട്, സുന്ദരമായിട്ട്, രുചികരമായിട്ട്, വളരെ ഇഷ്ടത്തോടെ ആ ഭക്ഷണം മുഴുവനായിട്ട് കഴിക്കുന്ന അങ്ങനെ ഒരു കാലഘട്ടത്തിന് സാക്ഷ്യം വഹിച്ചവരാണ് നാം ഓരോരുത്തരും. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊന്ന് നോക്കിയേ, നമ്മളൊത്തിരി പുരോഗമിച്ചു. വിദ്യാഭ്യാസപരമായിട്ടും സൗകര്യപരമായിട്ടും ടെക്നോളജിപരമായിട്ടൊക്കെ നമ്മൾ ഒത്തിരി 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 ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുന്ന കൂട്ടത്തിൽ നമ്മുടെ കുരുന്നു മക്കളോട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ക്രൂരമാണ് എന്ന് തന്നെയാണ്. കാര്യം തൻ്റെ ഇടം വെക്കാത്ത പ്രായത്തിൽ അവർക്കതറിയില്ല അതിൻ്റെ ബാക്കിൽ വരാനിരിക്കുന്ന ഭവിഷ്യത്ത് എന്തൊക്കെയാണെന്ന്. ആ ഭവിഷ്യത്തറിയാത്ത നിഷ്കളങ്കമായ കുഞ്ഞുങ്ങളെ നമ്മൾ എന്ത് ചെയ്യാണ്, അവരുടെ ആരോഗ്യത്തെ, അവരുടെ ചിന്തകളെ, അവരുടെ വിലപ്പെട്ട സമയങ്ങളിൽ അവർ നല്ലതിനു വേണ്ടി ചിന്തിക്കേണ്ട, നല്ലതിനു വേണ്ടി പ്രവർത്തിക്കേണ്ട, അവരുടെ ശാരീരികമായ വളർച്ചയ്ക്ക് വേണ്ടി അവർ തുള്ളിച്ചാടി നടക്കേണ്ട സമയങ്ങളെല്ലാം ഒരു മൊബൈൽ ഫോണിൻ്റെ ആ ഒരു സ്ക്രീനിൻ്റെ ഉള്ളിലേക്ക് ചുരുക്കി കൊണ്ടുവന്ന് വളഞ്ഞിരുന്ന കുട്ടികൾ മൊബൈൽ ഫോണിൽ ഗെയിം കളിക്കുന്നതോ അല്ലെങ്കിൽ വീഡിയോ കാണുന്നതോ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ എന്തുമാത്രം കുട്ടികളെ ദോഷമായി ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അത്തരം കാര്യങ്ങൾ സ്വന്തം കുഞ്ഞിനെ, സ്വന്തം പേരക്കിടാവിനെ ദോഷം ചെയ്യുന്ന പ്രവൃത്തി കാണിച്ചു കൊടുത്ത് ആ കുഞ്ഞിൻ്റെ ജീവിതത്തിന് പല ഗുരുതരമായ ഭവിഷ്യത്തുകൾക്കും ഒരുപക്ഷെ കാരണമാകാൻ ചാൻസ് ഉള്ള അങ്ങനെ ഒരു പ്രവൃത്തി നമ്മൾ ചെയ്തു കൊടുത്തിട്ട് ആ കുട്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കണ്ടിട്ട് എൻ്റെ പേരക്കുട്ടി ഒരു സംഭവമാണ്, എൻ്റെ മകനൊരു സംഭവമാണ്, എൻ്റെ കൊച്ചുമകളൊരു സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ അഭിമാനം കൊള്ളുന്ന നമ്മളൊക്കെ യഥാർത്ഥത്തിൽ ബുദ്ധിശാലികളോ അതോ വിഡ്ഢികളോ? അതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ നെക്സ്റ്റ് മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.